നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് അത്ഭുത ഫലപ്രാപ്തിയുള്ള ഒരു മുഖവശ്യ പ്രയോഗ മന്ത്രത്തെക്കുറിച്ചാണ് പരിചയപ്പെടുന്നത്. നമ്മെ കാണുന്ന ഏതൊരാൾക്കും നമ്മോട് ഒരു പ്രത്യേക ഇഷ്ടം തോന്നുകയും നമ്മുടെ സൗന്ദര്യം കണ്ട് കൊതിക്കുകയും ചെയ്യുന്നതാണ് മുഖവശ്യ പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ആദ്യമേ നമുക്ക് മുഖവശ്യത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. എപ്രകാരമാണ് മുഖവശ്യം ചെയ്യേണ്ടത് എന്നും എന്തൊക്കെ ആവശ്യത്തിനാണ് മുഖവശ്യം ഉപയോഗിക്കേണ്ടത് എന്നും മനസ്സിലാക്കാം. പണ്ട് കാലങ്ങളിൽ ആളുകൾ ഉപയോഗിച്ചു പോന്ന ഒരു വിദ്യയാണ് ഇത്. നമ്മളെ കാണുന്നവർക്ക് നമ്മളോട് ഒരു പ്രത്യേക ഇഷ്ടം തോന്നുകയും അവർ നമ്മളിൽ ആകർഷമാകുകയും മാനസികമായും ഒരു അടുപ്പം ഉണ്ടാകുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് ഇഷ്ടമുള്ളവരെ നമ്മളിലേക്ക് അടുപ്പിക്കാൻ പല മാർഗങ്ങളും പ്രയോഗിക്കാറുണ്ട്. അതെല്ലാം വിജയിക്കണമെന്നില്ല. എന്നാൽ ഈ മന്ത്രത്തിലൂടെ പ്രയോഗത്തിലൂടെയും പെട്ടെന്ന് അവർ നമ്മളിലേക്ക് ആകർഷകരാകുന്നു. നമ്മുടെ വീട്ടിലും നാട്ടിലും ജോലി സ്ഥലത്തും നമ്മളോട് ഇടപഴകുന്ന ആളുകൾ നമ്മുടെ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളുകൾ കുറവായിരിക്കും. ഈ മുഖവശ്യ പ്രയോഗത്തിലൂടെ അതെല്ലാം എളുപ്പത്തിൽ സാധ്യമാകുന്നു. പല ജോലിക്കായി ഇൻ്റർവ്യൂ കഴിഞ്ഞവരാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ജോലി കിട്ടാനും ഈ പ്രയോഗം ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് മുഖവശ്യ മന്ത്രമൊന്ന് പരിചയപ്പെടാം. നിങ്ങളീ കാണുന്ന മന്ത്രമാണ് അത്ഭുത ഫലപ്രാപ്തിയുള്ള മുഖവശ്യ മന്ത്രം. ഓം നമോ ഭഗവതേ, കണ്ണിൽ കാമദേവൻ, മുഖത്ത് ശ്രീ ഭഗവതി, വായിലകം സരസ്വതി, എന്നെ കണ്ടോരെല്ലാം എൻ മുഖം നോക്കി വണങ്ങി നിൽക്ക സ്വാഹാം. ഓം നമോ ഭഗവതേ, കണ്ണിൽ കാമദേവൻ, മുഖത്ത് ശ്രീ ഭഗവതി, വായിലകം സരസ്വതി, എന്നെ കണ്ടോരെല്ലാം എൻ മുഖം നോക്കി വണങ്ങി നിൽക്ക സ്വാഹാം. ഈ മന്ത്രം ദിവസം ഒരു നൂറ്റിയെട്ട് തവണയെങ്കിലും ഉരുവിടാൻ ശ്രമിക്കുക. അങ്ങനെ ദിനം പ്രതി നിങ്ങൾക്ക് ഉരുവിടാൻ സാധിച്ചാൽ നിങ്ങൾ കാണുന്ന വ്യക്തികൾ നിങ്ങളിൽ ആകൃഷ്ടരാവുകയും നിങ്ങളോട് ഒരു പ്രത്യേക ഇഷ്ടം തോന്നുകയും ഒരു ബഹുമാനം ഉണ്ടാവുകയും ചെയ്യുന്നു എന്നതാണ് ഈ മന്ത്രത്തിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് ഈ മന്ത്രത്തിൻ്റെ പ്രയോഗ രഹസ്യമൊന്ന് മനസ്സിലാക്കാം.
ഈ മന്ത്രം ജപിക്കേണ്ടത് കുറച്ച് വെള്ളമെടുത്ത് അതിൽ നൂറ്റിയെട്ട് തവണ മന്ത്രം ഉരുവിട്ട് ആ വെള്ളം കുറച്ച് കുടിക്കുകയും മുഖം കഴുകുകയും ചെയ്താൽ വശ്യം സാധ്യമാകുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ മുഖസൗന്ദര്യം വർദ്ധിക്കുകയും നിങ്ങളെ കാണുന്ന മാത്രയിൽ മറ്റൊരാൾക്ക് നിങ്ങളോട് ഇഷ്ടം തോന്നുകയും ചെയ്യുന്നു. നിങ്ങൾക്കിത് ദിനം പ്രതി ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വശ്യം സാധ്യമാകുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.